വിറ്റാമിൻ സി ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും? ഉത്തരം നാരങ്ങ. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അണുബാധ. ഏത് സമയത്തെ വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം 8 മണി. ആൺകൊതുകുകളുടെ ഭക്ഷണം എന്ത്? ഉത്തരം സസ്യത്തിന്റെ നീര്. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? ഉത്തരം തെങ്ങ്. നമ്മുടെ ശരീരത്തിൽ ഉപകാരപ്രദമായ ബാക്ടീരിയകൾ കൂടുതൽ കാണുന്നത് എവിടെ? ഉത്തരം വൻകുടൽ. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം? ഉത്തരം തലവേദന. വേവിക്കുമ്പോൾ പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം മുടികൊഴിച്ചിൽ. വായിലെ ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്ന പഴം ഏത്? ഉത്തരം പേരക്ക. തലയിലെ ട്യൂമറിന്റെ ഒരു പ്രധാന ലക്ഷണം? ഉത്തരം തലവേദന. മൂത്രത്തിന് രൂക്ഷഗന്ധം ഉണ്ടായാൽ വരുന്ന രോഗം? ഉത്തരം അണുബാധ. സ്ത്രീകളിൽ ലൈംഗിക താൽപര്യം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? ഉത്തരം വെളുത്തുള്ളി. വെയിലത്തിറങ്ങുമ്പോൾ ചർമ്മ സംരക്ഷണത്തിന് എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം സൺക്രീം. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം? ഉത്തരം മുട്ട.
കരിമ്പിൻ ജ്യൂസ് ഏത് രാജ്യത്തിന്റെ ദേശീയ പാനീയമാണ്? ഉത്തരം പാകിസ്ഥാൻ. ശരീരത്തിൽ ജലാംശം ഏറ്റവും അധികം വേണ്ട സമയം? ഉത്തരം വൈകുന്നേരം. പ്രകൃതി ജലത്തിൽ ഏറ്റവും ശുദ്ധമായത്? ഉത്തരം മഴവെള്ളം. ചൈനീസ് നെല്ലിക്ക എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം കിവി. ആവശ്യത്തിന് തണുപ്പിച്ചാൽ ഒരു വർഷത്തിലേറെ പുതുതായി സൂക്ഷിക്കാൻ കഴിയുന്ന പഴം ഏത്? ഉത്തരം ആപ്പിൾ. വാഴപ്പഴം കഴിച്ചാൽ തലവേദന പെട്ടെന്ന് മാറാനുള്ള കാരണം? ഉത്തരം മഗ്നീഷ്യം. ലിപ്സ്റ്റിക്കിൽ ഏത് മൃഗത്തിന്റെ കൊഴുപ്പാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം പന്നി. മരിച്ച ഒരു പുരുഷന്റെ ഏറ്റവും താമസിച്ച് അഴുകുന്ന ശരീരഭാഗം ഏത്? ഉത്തരം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. വൃക്കയിൽ കല്ലുണ്ടാകാൻ കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം നിലക്കടല. ആരോഗ്യമുള്ള സ്ത്രീക്ക് എത്ര മാസം ഇടവിട്ട് രക്തം ദാനം ചെയ്യാം? ഉത്തരം 4 മാസം. അസിഡിറ്റി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഉലുവ. മുഖസൗന്ദര്യത്തിന് ഏറ്റവും നല്ല ജ്യൂസ് ഏത്? ഉത്തരം ഓറഞ്ച് ജ്യൂസ്. പ്രകൃതിയിലെ ശുചീകരണ ജോലിക്കാർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഫംഗസ്. ചെകുത്താന്റെ കാഷ്ഠം എന്ന വിളിപ്പേരുള്ള ഭക്ഷണ പദാർത്ഥം ഏത്? ഉത്തരം കായം. കണ്ണാടിയുടെ യഥാർത്ഥ നിറം എന്ത്? ഉത്തരം പച്ച.
കട്ടിയുള്ള മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? ഉത്തരം കറ്റാർവാഴ. ഏറ്റവും പോഷകസമ്പുഷ്ടമായ പാൽ തരുന്ന ജീവി ഏത്? ഉത്തരം ആട്. ഒരു ചെസ് ബോർഡിലെ കളങ്ങൾ എത്രയാണ്? ഉത്തരം 64. ഏറ്റവും വലിയ ഇലയുള്ള സസ്യം ഏത്? ഉത്തരം ആനത്താമര. ഏത് വിറ്റാമിനാണ് മൂത്രത്തിലൂടെ നഷ്ടമാകുന്നത്? ഉത്തരം വിറ്റാമിൻ സി. കട്ടിലിൽ ഇരുന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ത്? ഉത്തരം ഭക്ഷണം കഴിക്കൽ. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. കോഴി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ഫ്രാൻസ്. ശരീരത്തിൽ അണുബാധ വരാതിരിക്കാൻ പതിവായി കഴിക്കേണ്ടത് എന്ത്? ഉത്തരം ആപ്പിൾ. പൂർണ്ണമായും രക്തം ഭക്ഷിക്കുന്ന ഒരേയൊരു സസ്തനി? ഉത്തരം വവ്വാൽ. എല്ലുകളിൽ നിന്ന് കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പൊറോട്ട. അലർജി മൂലമുള്ള തുമ്മലിന് ഫലപ്രദമായത്? ഉത്തരം മഞ്ഞൾപ്പൊടിയിൽ തേൻ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുക. പൂർണ്ണമായി ഒഴിവാക്കിയാൽ മരണം സംഭവിക്കുന്നത്? ഉത്തരം ഉപ്പ്. എന്നും പപ്പടം കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. 90% കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്ന പഴം? ഉത്തരം മാതളം. ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കുന്ന പഴം ഏത്? ഉത്തരം ഡ്രാഗൺ.
പ്രായമാകുന്ന പ്രക്രിയ മന്ദഗതിയിലാക്കുന്ന പഴം ഏത്? ഉത്തരം ബെറിപ്പഴം. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം മധുരപലഹാരങ്ങൾ. സ്കിൻ ക്യാൻസറിനെ ചെറുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി. വൈറൽ അണുബാധയെ ചെറുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഓട്സ്. പപ്പായക്കൊപ്പം കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്നത്? ഉത്തരം ചായ. ശരീരഭാരം കുറയ്ക്കുന്നവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട പഴം? ഉത്തരം സീതപ്പഴം. ചുമക്ക് ഏറ്റവും ഫലപ്രദമായ വിറ്റാമിൻ ഉള്ള പഴം ഏത്? ഉത്തരം നാരങ്ങ. രാത്രി ബ്രഷ് ചെയ്യാതിരുന്നാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. അമിത ചൂട് പാനീയം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ഉറക്കത്തെ തകരാറിലാക്കുന്ന ചോക്ലേറ്റ്? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്.